ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതുപോലുള്ള നെക്കൊക്കെ എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് ചെയ്യാന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റൗണ്ട് നെക്കാണ് കേട്ടോ, വെറും റൗണ്ടായിട്ടുള്ള നെക്കാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു സ്പെഷ്യലായിട്ടുള്ള നെക്കാണ്. ഞാൻ ഓൾറെഡി നൈറ്റിയുടെ വീഡിയോസ് ഇട്ടപ്പം ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. സ്റ്റിച്ചിങ് കാണിച്ചിട്ടില്ല, സ്റ്റിച്ച് ചെയ്ത ഒരു നൈ നൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തേ എനിക്ക് വന്നൊരു കമൻറ്റാണ് ഈ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണിച്ചു തരുമോ, കാരണം ഇതുപോലുള്ള ഡിസൈൻസൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് പെർഫെക്റ്റ് ആക്കിയിട്ട് ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ വേഗം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം, ഒട്ടും ടൈം കളയാനില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാർ ഇതുപോലുള്ള സംഭവങ്ങൾ വാങ്ങിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ള കമൻസ് വരുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ചെയ്യാതിരിക്കാൻ തോന്നുക. അപ്പോൾ അതുകൊണ്ടാണ് ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഇതുപോലുള്ള ഓരോ വീഡിയോസുമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോസ് കാണുമ്പോൾ ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്കെങ്കിലും നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെപ്പോലെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള കണ്ടൻസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായിട്ടില്ല അല്ലെങ്കിൽ ഇനിയും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓൺ വോയിസ് ആയിട്ട് തന്നെ നമുക്ക് വീഡിയോസ് പോവാം. ഞാനിവിടെ ഇപ്പോൾ ഓൾറെഡി നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ പ്രിൻറ്റ് വരുന്ന നൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ ഒന്ന് സ്ക്രോൾ ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള സൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സൈസിൻ്റെ ഒക്കെ ചാർട്ട് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ഞാൻ ഉടനെ തന്നെ നെക്സ്റ്റ് പീസ് നെക്സ്റ്റ് കുറച്ച് എന്താണ് നൈറ്റിയുടെ പീസ് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു കട്ടിങ്ങിൻ്റെ സമയത്ത് ഞാൻ വീണ്ടും കാണിച്ചു തരും കേട്ടോ, കാണിക്കാതെ ഇരിക്കത്തില്ല. എല്ലാവർക്കും ഞാൻ വ്യത്യസ്ത സൈസിൽ വരുന്ന നൈറ്റീസൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ചാർട്ട് വെച്ചിട്ടാണ് നമ്മൾ നൈറ്റീസൊക്കെ കട്ട് ചെയ്യുക, സെയിൽ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി നമ്മൾ ഏതൊക്കെ സൈസാണ് പ്രിഫർ ചെയ്യേണ്ടത് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കറിയുന്ന രീതിയിൽ, ഞാനങ്ങനെ പുറത്തോട്ട് വലിയ രീതിയിൽ എല്ലാം അറിഞ്ഞിട്ട് ചെയ്യുന്നതെന്നല്ല, എന്നാലോ എനിക്ക് ഓർഡേഴ്സ് കിട്ടുന്നത് മാക്സിമം ഒരു അമ്പത്താറ് സൈസിലാണ്. അപ്പോൾ ആ ഒരു സൈസിലാണ് ഞാൻ ഓൾറെഡി ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും സംസാരിച്ചങ്ങ് പോവാം കേട്ടോ. അപ്പോൾ ഞാനിതേ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ നല്ല വശത്ത് വെച്ചിട്ടല്ല നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിറക് വശത്ത് ഈ ഒരു ക്ലോത്തിൻ്റെ ഉൾവശത്ത് ഇതുപോലെ ക്ലോത്ത് ഇതുപോലെ നിവർത്തി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഈ ഒരു നെക്കിൻ്റെ ഡിസൈന് വരുന്നതും നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടിതേ ഈ രീതിയിൽ നമ്മൾ രണ്ട് ഭാഗത്തും നെക്കിൻ്റെ നമ്മൾ കട്ട് ചെയ്ത നെക്കിൻ്റെ വീതി വന്നിട്ട് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. മൂന്നിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് നെക്കിൻ്റെ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ആ ഒരു കട്ടിങ് വരുന്ന നെക്ക് കട്ടിങ് ഇത് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതേ രീതിയിൽ ഞാനിവിടെ രണ്ട് സൈഡും വെച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് പിന്നൊക്കെ വെച്ചിട്ട് ഹോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഫിംഗർ വെച്ച് സെക്യൂർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞു തരികയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ഈ ഒരു റൗണ്ടിനനുസരിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇത് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കും. ഓക്കെ, അത്ര വരെ ക്ലിയർ ആണല്ലോ. അപ്പം നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യാനുള്ളത്, നമുക്ക് നമ്മുടെ ഈ ഒരു പടിയുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു ത്രെഡ് വർക്ക് ഉണ്ടല്ലോ, അത് ഏത് തരം ഡിസൈൻ ആയിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന ക്ലോത്ത് ഒരിക്കലും വെട്ടി മാറ്റി കൊടുക്കരുത് കേട്ടോ. അത് നമുക്കിത് ഉൾവശത്തോട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് ആ ഒരു ഡിസൈൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് നമുക്കൊരു സ്റ്റിച്ച് ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് നൈറ്റിയുടെ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയിൽ കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാനൊന്ന് വേഗം അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതേ നെക്കിൻ്റെ ഈ അരിക് ഭാഗങ്ങളൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒറ്റ ഫോൾഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ റൗണ്ട് നെക്ക് ആയാലും പോലും നമ്മൾ ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്ത് ഉൾവശത്തോട്ട് വരുന്ന ഭാഗത്ത് ഇതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നെക്കൊന്ന് ഇതുപോലെ മറിച്ചിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്തെടുക്കാനുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ കേട്ടോ, നമ്മൾ ഈ ഒരു പോർഷനില്ലേ, അത് ആ ഭാഗം കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. എങ്കിൽ മാത്രമേ അത് അത്രയും പെർഫെക്ഷനിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ.
സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഏത് ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോഴും അവിടെ ലോക്ക് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്തും ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഞാൻ ആ റൗണ്ട് വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. നമുക്ക് താഴത്തോട്ട് ആ ഒരു പോർഷൻ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. കറക്റ്റായിട്ട് നമ്മൾ അതേ സ്ക്വയറിൽ കട്ട് ചെയ്ത് അങ്ങ് പോവരുത്. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് ലെവലിലൊന്ന് കട്ട് ചെയ്തിട്ട് എൻഡിലേക്ക് വരുന്ന സമയത്ത് ഇത്ര വരെ ഞാൻ ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പോർഷൻ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷൻ വരെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതേ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോണായിട്ട് രണ്ട് പോയിന്റിലോട്ടേക്കും ഒരു കോണായിട്ടായിരിക്കണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കർവ് കറക്റ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു പോയിൻ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല വശത്തോട്ട് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഓരോ പോർഷനും കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. എത്ര അറിയാത്തവരാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ കമൻറ്റ്സ് വരുമ്പോണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ കാര്യമാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത്. കർവായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്താൽ നമുക്ക് ആ ഒരു ഭാഗം ഫിനിഷിംഗ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലോത്തൊക്കെ വലിഞ്ഞ് കിടക്കും. അപ്പോൾ അത് എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. ഈ ഒരു കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നല്ല വശത്തോട്ടേക്ക് നമ്മൾ ഈ ഒരു ക്ലോത്ത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആദ്യമേ ഈ ഒരു പോയിന്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യും. പിന്നീട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ എൻഡ് പോർഷനില്ലേ ആ ഒരു ഭാഗം കൂടെ നമുക്ക് മെയിൻ ക്ലോത്തിലോട്ട് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഇതൊന്ന് കാലിഞ്ച് ഗ്യാപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതേ ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും ത്രെഡ് നമുക്ക് പുറത്തോട്ടൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യമേ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് പോർഷനും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെച്ച് വീണ്ടും ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം.
ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? എപ്പോഴും നമ്മൾ ചെയ്യാറുണ്ടല്ലോ ആ ഒരു നെക്കിന് രണ്ട് സൈഡും അല്ലെങ്കിൽ സിബിൻ്റെ രണ്ട് സൈഡും ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ ഇടയിലോട്ടേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് ഇത് ഞാൻ ഈ ഒരു സിബ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വാങ്ങിയേക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്. ഞാൻ ആദ്യമേ ഒരു മീറ്ററായിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് മീറ്റർ ആ ഒരു റേഞ്ചിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതത്ര ക്വാളിറ്റി പോരാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇതാകുമ്പോൾ കുറച്ചുകൂടെ ബെറ്ററാണ്. നമുക്ക് ക്വാളിറ്റി ആണല്ലോ വേണ്ടത്. നമ്മളോട് ഒരു നൈറ്റി ഒരു ടീം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ വാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വാങ്ങണം. അല്ലാതെ ഒരു തവണ വാങ്ങി അത് കൊള്ളില്ല എന്നുള്ള ആ ഒരു ലെവലിലേക്ക് പോവാതെ നമുക്ക് വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ അതിലേക്ക് വെച്ച് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് ഇതേ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ഒക്കെ നൈറ്റി ക്ലോത്ത് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ നൈറ്റിയുടെ ബിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അത്രേ നമ്മുടെ കയ്യിൽ ബാക്കിയായിട്ട് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ സിബിനായിക്കഴിഞ്ഞാലും എന്ത് സംഭവങ്ങൾക്കായിക്കഴിഞ്ഞാലും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ സിബിനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ക്ലോത്ത് ഒരു പടി പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം, ഈ ലോക്കിൻ്റെ മുകൾ ഭാഗം വരുന്നത് ഇതുപോലെ ഉൾവശത്തോട്ടേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഒറ്റൊരു ഫോൾഡിങ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ രീതിയിൽ സിബിനെ എങ്ങനെയാണോ തയ്ക്കുന്നത് നോർമൽ ഫോട്ടോ ഇട്ടിട്ട് ഞാനതുപോലെ ഒന്ന് തയ്ച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് എക്സ്ട്രാ പടി വെക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഇതുപോലുള്ള നെക്ക് വെക്കുമ്പം പടി വെക്കണ്ടേ എന്നുള്ളത്. ഞാൻ അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ എങ്ങനെയാണോ വീഡിയോ കാണുന്നത് അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേ ക്ലോത്ത് ഉള്ള അത്രയും നമ്മളിതുപോലൊന്ന് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ നൈറ്റി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. അതിന് എന്താ പണിയില്ലേ, ഒരു പണിയുമില്ല. നമ്മൾ ഇത് എത്രയാണോ നമ്മൾ ആ ഒരു ഭാഗത്തിനായിട്ട് വെച്ചേക്കുന്നത് അപ്പോൾ അത്രയും ഭാഗം നമ്മളിത് ഇതുപോലെ വെച്ച് രണ്ട് സൈഡും കറക്റ്റായിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് വെക്കുക. എങ്ങനെയാണോ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടുക എന്നുള്ളത് നോക്കുക ആദ്യമേ. എന്നിട്ടിത് ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും പിന്നോ കാര്യങ്ങളോ വെച്ചിട്ട് ഇതിവിടെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പിന്നൊന്നും വെക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തയ്ച്ചങ്ങോട്ട് പോകുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു ഭാഗം കറക്റ്റാണോ നോക്കുക. എന്തെങ്കിലും സ്റ്റിച്ച് കാര്യങ്ങൾ വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് നമുക്കിതേ ഉൾവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവുക, നല്ല വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് എഴുതിയതുപോലെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് എനിക്ക് തീർച്ചയായും ഉണ്ടാവണം. ഇതുപോലുള്ള വീഡിയോസായിട്ട് വേഗം വരാം.